താരസംഘടനയായ അമ്മയിൽ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ വിവാദങ്ങളും മുറുകുകയാണ്. മെമ്മറി കാർഡ് വിവാദവുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം വനിതാ അംഗങ്ങൾ കുക്കു പരമേശ്വരനെതിരെ മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകി. അതേസമയം സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ അപമാനിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി കുക്കു പരമേശ്വരൻ DGPക്കും പരാതി നൽകി. റിപ്പോർട്ട് കാണാം.
താരസംഘടനയായ അമ്മയിൽ ഭാരവാഹി തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെയാണ് അംഗങ്ങൾ തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ രൂക്ഷമായിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന കുക്കു പരമേശ്വരനെതിരെയാണ് പരാതി വന്നിരിക്കുന്നത്. ഈ അമ്മയിലെ തന്നെ ചില വനിതാ അംഗങ്ങളാണ് കുക്കു പരമേശ്വരനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. അവർ നേരത്തെയും ഈ പരാതിക്ക് ആധാരമായ കാര്യങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളോട് വിശദീകരിച്ചതാണ്. അതായത് 2018 അമ്മ സംഘടനയിലെ ചില വനിതാ അംഗങ്ങൾ അവർ ഒരു യോഗം വിളിച്ചു ചേർക്കുന്നു. വനിതാ അംഗങ്ങൾക്ക് മാത്രമായി കൊച്ചിയിലൊരു സ്വകാര്യ ഹോട്ടലിൽ വിളിച്ചാണ് ഈ യോഗം ചേർന്നത്. ഇതിൽ അവർക്കുണ്ടായ ദുരനുഭവങ്ങൾ വിശദീകരിക്കാനുള്ളൊരു വേദി എന്നുള്ള നിലയിലാണ് ആ യോഗം സംഘടിപ്പിച്ചത്. ആ യോഗത്തിൽ ഏതാണ്ട് 13 പേർ പങ്കെടുക്കുകയും ചെയ്തു. അവിടെ വെച്ച് അവരുടെ ദുരനുഭവങ്ങൾ തുറന്ന് പറയുകയും ചെയ്തു. എന്നാൽ ആ തുറന്ന് പറയുമ്പോൾ ഇതെല്ലാം ക്യാമറയിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ റെക്കോർഡ് ചെയ്യപ്പെട്ട ക്യാമറയിലെ മെമ്മറി കാർഡ് അത് അന്ന് ആ യോഗത്തിന് നേതൃത്വം നൽകിയ കുക്കു പരമേശ്വരനാണ് അത് കൈവശം വെച്ചത്. പിന്നീട് ഈ മെമ്മറി കാർഡിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അത് തൻ്റെ കൈവശം ഇല്ല എന്ന് മറുപടി കുക്കു പരമേശ്വരൻ പറയുന്നു. അത് എവിടെ പോയി എന്നത് സംബന്ധിച്ച കൃത്യമായ വിവരവും അവർ നൽകുന്നില്ല എന്നുള്ളതാണ് ഈ വനിതാ അംഗങ്ങൾ ആരോപിച്ചത്. ഇക്കാര്യത്തിൽ തങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. ആ മെമ്മറി കാർഡടക്കം ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി വനിതാ അംഗങ്ങൾ മുഖ്യമന്ത്രിക്കും സാംസ്കാരിക മന്ത്രി, വനിതാ കമ്മീഷൻ, ഒപ്പം അമ്മ സംഘടനയ്ക്ക് അവരുടെ ഔദ്യോഗിക മെയിലിലേക്ക് അങ്ങനെ പരാതി രേഖാമൂലം നൽകിയിരിക്കുകയാണ്. അതിൽ കർശന നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം എന്ന് ഉഷാ ഹസീന അടക്കമുള്ളവർ പറയുകയുണ്ടായി. ഉഷാ ഹസീനയാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതേ സമയം തന്നെ കുക്കു പരമേശ്വരൻ മറ്റൊരു പരാതി നൽകിയിരിക്കുകയാണ്. അതായത് ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്നവർക്കെതിരെയാണ് കുക്കു പരമേശ്വരൻ്റെ പരാതി. അവർ കുക്കു പരമേശ്വരൻ DGPക്ക് നൽകിയ പരാതിയിൽ പറയുന്നത് ഈ ചില വനിതാ അംഗങ്ങൾ തന്നെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളോട് തുടർച്ചയായി അപകീർത്തിപ്പെടുത്തി സംസാരിക്കുകയാണ്. അതിപ്പോൾ താൻ മത്സരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് തുടർച്ചയായി ഇത്തരത്തിൽ വ്യാജ ആരോപണങ്ങൾ തനിക്കെതിരെ ഉന്നയിക്കുന്നത്. അതിൽ കർശന നടപടി ഉണ്ടാകണം എന്നുള്ളതായിരുന്നു കുക്കു പരമേശ്വരൻ്റെയും പരാതി. കഴിഞ്ഞ ദിവസം ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേതാ മേനോനെതിരെ പരാതി ഉണ്ടാവുകയും കേസെടുക്കുകയും ആ കേസിലെ തുടർ നടപടികൾ ശ്വേതാ മേനോൻ്റെ ഹർജി പരിഗണിച്ച് ഹൈക്കോടതി സ്റ്റേ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ ഈ ശ്വേതാ മേനോനെതിരെ പരാതി നൽകിയ ആൾക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നു വന്നു. ശ്വേതാ മേനോനെതിരെ പരാതി നൽകിയ മാർട്ടിൻ മേനാച്ചേരിക്കെതിരെ കോഴിക്കോട് സ്വദേശിയാണ് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. അതിൽ പറയുന്നത് ശ്വേതാ മേനോനെതിരെ പരാതിയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം അശ്ലീല ചുവയോടെ ഉള്ളതാണ്, അത് സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണ്, അതുകൊണ്ട് പരാതിക്കാരനായ മാർട്ടിൻ മേനാച്ചേരിക്കെതിരെ കേസെടുക്കണം എന്നുള്ളതായിരുന്നു സുധീഷ് പാറയിൽ നൽകിയ പരാതിയിലെ ഉള്ളടക്കം. ഈ പരാതികളെല്ലാം ബന്ധപ്പെട്ട പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പരാതി പ്രളയം ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. അതേസമയം ഓഗസ്റ്റ് 15-നാണ് അമ്മ സംഘടനയിൽ തെരഞ്ഞെടുപ്പെങ്കിൽ 14-നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ ഭാരവാഹി തെരഞ്ഞെടുപ്പ്. ഇതിൽ മത്സരിക്കുന്ന, അതിന് നോമിനേഷൻ നൽകുകയും പിന്നീട് തള്ളുകയും ഒക്കെ ചെയ്ത സാന്ദ്ര തോമസിനെതിരെ മറ്റൊരു നിർമ്മാതാവായ ലിസ്റ്റിൻ സ്റ്റീഫൻ, അദ്ദേഹം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹി കൂടിയാണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ സാന്ദ്ര തോമസിനെതിരെ അപകീർത്തി കേസ് നൽകിയിരുന്നു. അത് ഒരു കേസല്ല, ഒന്നിൽ കൂടുതൽ കേസുകൾ സാന്ദ്ര തോമസിനെതിരെ നൽകിയിരുന്നു. അതിൽ ഒരു അപകീർത്തി കേസിൽ സാന്ദ്ര തോമസിന് നോട്ടീസ്, സമൻസ് കോടതി അയച്ചിട്ടുണ്ട്. മറ്റൊരു മാനനഷ്ട കേസ് CJM കോടതി ഫയലിൽ സ്വീകരിക്കുകയും ചെയ്തു. ഇങ്ങനെ വിവിധ സംഘടനകളുമായി ബന്ധപ്പെട്ട്, സിനിമാ സംഘടനകളുമായി ബന്ധപ്പെട്ട് അതിലെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അതിലെ ഭാരവാഹികൾ അല്ലെങ്കിൽ അതിൽ അംഗങ്ങളായിരുന്നവർ പരസ്പരം ഏറ്റുമുട്ടുന്ന പരാതികൾ നൽകുകയും അതിൽ കേസെടുക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് ഒരാഴ്ച കൊണ്ട് അവസാനിക്കും. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഉയർന്നു വന്ന കേസുകളിൽ അന്വേഷണവും തുടർ നടപടികളൊക്കെ ദിവസങ്ങളോളം നീണ്ടു നിൽക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാവുന്നത്.